പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ വേദയാണെങ്കിൽ ഇഷിതയെടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേദയുടെ വിവാഹം കഴിഞ്ഞ കാര്യവും വിക്രത്തിൻ്റെ കാര്യമൊക്കെ വേദ ഇഷിതയെടുത്ത് പറയുന്നുണ്ട്. ഇഷിത ചോദിക്കുകയാണ്, ഇപ്പോൾ ഉണ്ടായ സംഭവത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ പറയാണ്, ഇത്രയും നാൾ ഞാൻ വിചാരിച്ചത് വിക്രത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവും ശ്രീകാര്യ ശ്രീനിവാസനാണെന്ന്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ശ്രീകാര്യ ശ്രീനിവാസനും വാസവനൊന്നും ഒരു പ്രശ്നമില്ല. വാസവൻ്റെ എന്റെ യഥാർത്ഥ കൊലപാതകി ആരാന്നറിഞ്ഞു കഴിഞ്ഞാൽ വാസവന് വിക്രത്തോടുള്ള ദേഷ്യം മാറും. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിക്കുന്ന ഒരു ചെകുത്താനുണ്ട് എന്ന് വേദ പറയാണ്. അപ്പം ഇഷിത ചോദിക്കുകയാണ്, ആരാണതെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ചേട്ടൻ ശ്രീകാന്ത്, കൂടെ അങ്കിളുമുണ്ട് ചന്ദ്രശേഖരൻ. അവർ രണ്ടുപേരും കൂടാണ് ഈ പ്ലാനൊക്കെ നടപ്പാക്കുന്നതെന്ന് വേദ പറയുന്നു. ഇഷിത പറയാണ്, അതിന് ഇത്രയും വൈരാഗ്യം വരേണ്ട കാര്യം എന്താണ്? അവർ വിചാരിച്ച വിവാഹം നടന്നില്ല, അത് തന്നെ ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് എൻ്റെ മുത്തശ്ശൻ എനിക്ക് എഴുതിത്തന്ന സ്വത്തെല്ലാം അവരുടെ കൈ എത്തത്തില്ലെന്ന് മനസ്സിലായി. ഇനി വിക്രം ഇതെല്ലാം ഏറ്റെടുത്ത് ഞങ്ങളത് സ്വന്തമാക്കുമെന്നൊരു ഭയം ഇപ്പോൾ അവർ ഭയത്തിൻ്റെ മൂർധന്യാവസ്ഥയിലിരിക്കുകയാണ്. അതുകൊണ്ട് അവർ എന്തും ചെയ്യും എന്ന് വേദ ഇഷിതയെടുത്ത് പറയുകയാണ്. അർത്ഥത്തിൽ പോലീസ് കസ്റ്റഡിയിലാവേണ്ടത് എൻ്റെ ഭർത്താവ് വിക്രമല്ല, ആ ചെകുത്താനായ എൻ്റെ സഹോദരൻ ശ്രീകാന്താണെന്ന് വേദ പറയാണ്. ഭയങ്കര ദേഷ്യമുണ്ട് വേദയ്ക്ക് ശ്രീകാന്തിനോട്. ഇഷിത പറയാണ്, ഇതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഇതിൻ്റെ യഥാർത്ഥ കൊലയാളിയെ കണ്ടുപിടിക്കുക, എന്നിട്ട് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക, എന്നാലേ വാസവനും അടങ്ങത്തുള്ളൂ എന്ന് ഇഷിത പറയുന്നുണ്ട്. അപ്പം വേദ പറയുന്നുണ്ട്, ആ പറഞ്ഞത് ശരിയാണ്, എത്രയും പെട്ടെന്ന് യഥാർത്ഥ കൊലയാളിയെ കണ്ടു കണ്ടുപിടിക്കണം. അതുവരെ വിക്രത്തിന് ഒളിച്ചു താമസിക്കാൻ ഒരു സ്ഥലം വേണം. അതിന് നീ ഏതാണ് തിരഞ്ഞെടുത്തതെന്ന് ഇഷിത ചോദിക്കുകയാണ്. എൻ്റെ സ്വന്തം വീട്ടിലേക്ക് തന്നെ വിക്രത്തെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷിത പറയാണ്, അത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്, അവിടെ കൊണ്ടുപോയാൽ എപ്പോൾ വേണമെങ്കിലും വിക്രം പിടിയിലാവുമെന്ന് ഇഷിത പറയാണ്. അതെനിക്ക് നന്നായിട്ടറിയാം, അതും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തീരുമാനം എടുത്തത്. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും സുരക്ഷിതമായി വിക്രത്തിന് കഴിയാൻ പറ്റിയ സ്ഥലം എൻ്റെ വീട് തന്നെയാണെന്ന് പറയുകയാണ്. പിന്നെ വേദയാണെങ്കിൽ വിക്രത്തെ സ്വന്തം വീട്ടിലോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. നാളെ രാത്രിയിൽ അവിടം വരെ ഒന്ന് എത്തിച്ചു തന്നാൽ മതി വിക്രത്തെ എന്ന് വേദ ഇഷിതയോട് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും വിക്രത്തെ അങ്ങോട്ട് മാറ്റാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് വാസവനാണെങ്കിൽ ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച് കിടക്കുകയാണ്. വിക്രത്തെ കണ്ടിട്ട് കണ്ടു കിട്ടണം. എല്ലാ ഹോസ്പിറ്റലിലും സകലമാന സ്ഥലത്തും അരിച്ചു പറക്കുന്നുണ്ട്, പക്ഷേ വിക്രത്തെ കിട്ടുന്നില്ല. നേരെ വീട്ടിലേക്ക് വരികയാണ് വിക്രത്തിൻ്റെ. അവിടെ വരികയാണ്. അവിടെ വരുമ്പം നന്ദിനിയാണെങ്കിൽ വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോഴാണ് വരുന്നത്. നന്ദിനിയാണെങ്കിൽ വാസവനെ കാണുമ്പോഴേ പേടിച്ചോടുവാണ്. തൊട്ടിയൊക്കെ അവിടെ ഇട്ടിട്ട് ഓടുവാണ്. കിണറ്റിൻ്റെ കരയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് ഓടുവാണ്. ഓടിച്ചെന്നിട്ട് അച്ഛനോട് പറയാണ്, ആ വാസവൻ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോഴത്തേ ശ്രീജയും അങ്ങോട്ട് വരുന്നുണ്ട്, നായകനും അങ്ങോട്ട് വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ഈ സമയത്ത് വാസവനകത്തോട്ട് കയറി വരികയാണ്. വിക്രം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാഷ് ഭയങ്കര ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എവിടാന്ന് എനിക്കറിയത്തില്ല, വിക്രം എവിടാന്ന് നിനക്ക് അറിയത്തില്ലേ, എന്തായാലും ഇവിടെ ഇല്ല എന്ന് മാഷ് പറയുന്നുണ്ട്. ഇവിടെ ഇല്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവൻ ഇവിടെ വന്നു പോകുന്നുണ്ടുള്ള കാര്യം ഞാൻ അറിയുന്നുണ്ടെന്ന് വാസവൻ പറയുകയാണ്. ഇവിടെ വരാറില്ലെന്ന് മാഷ് പറയുന്നുണ്ട്.
വാസവൻ പറയാണ്, നിങ്ങൾക്കൊക്കെ നൊന്ത് കഴിഞ്ഞാൽ അവൻ എവിടെ ഒളിച്ചിരുന്നാലും അവൻ എത്തുമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് മാഷിൻ്റെ കോളറിൽ കയറി പിടിക്കുന്നുണ്ട്. അപ്പം പിടിച്ചു മാറ്റാൻ ശ്രീജയും നന്ദിനിയും വരുന്നുണ്ട്. പക്ഷേ മാഷിനെ അടിക്കുകയും തെള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് വിനായകൻ വന്ന് പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിനായകനെ തെള്ളിയിട്ട് എല്ലാവരെയും നന്നായിട്ട് വാസവൻ ഉപദ്രവിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഈ അടിയൊക്കെ അവന് കിട്ടേണ്ടത്, അവനെ നിങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കിത് കിട്ടുന്നതെന്ന് പറയാണ്. എന്നിട്ട് വീണ്ടും മാഷിനെ ഉപദ്രവിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് കമലമ്മ അങ്ങോട്ട് വരുന്നത്. ഇത് വരുന്ന കാണാൻ കണ്ടുകൊണ്ട് വരുന്ന കമലമ്മ ഓടി വന്ന് പിടിച്ചു മാറ്റാൻ വരുന്നുണ്ട്. അപ്പം കമലമ്മയും പിടിച്ച് തെള്ളുന്നുണ്ട്. ഇതേ കമലമ്മ ചെന്ന് വീഴുകയാണ്. അപ്പോഴത്തെ മാഷാണെങ്കിൽ കമലയെന്നും പറഞ്ഞിട്ട് ഓടി വരികയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് വാസവനാണെങ്കിൽ വെല്ലുവിളിയും നടത്തി എല്ലാവർക്കും കാണിച്ചു കിട്ടുന്നുണ്ട്. അവൻ ഇനി ജീവനോടെ ഇരിക്കത്തില്ല, അവനെ ഞാൻ കൊന്നിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടങ്ങ് പോവുകയാണ്. ഈ സമയത്ത് തള്ളിയിട്ട കമലമ്മയ്ക്ക് ബോധമൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ പക്ഷെ കുറേ വട്ടം കമലയെ വിളിക്കുന്നുണ്ട്. പക്ഷേ കമലയെ കമലേനെ വിളിക്കുക അല്ലാതെ കമലമ്മയ്ക്ക് യാതൊരു അനക്കവും ഇല്ല. അപ്പോൾ മാഷ് പറയാണ്, എത്രയും പെട്ടെന്നൊരു വണ്ടി വിളിക്ക്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുകയാണ്. അങ്ങനെ വിനായകൻ പെട്ടെന്ന് തന്നെ വണ്ടി വിളിക്കുന്നുണ്ട്. വണ്ടി വിളിച്ച് കമലമ്മ വണ്ടി കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സമയത്താണെങ്കിൽ വിക്രം ഇപ്പോഴും വരുണിൻ്റെ കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിക്കുന്നതിൻ്റെ അന്ന് പോലും വിക്രത്തെ വരുൺ കണ്ടതും സംസാരിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുൺ തന്നെ ഒരു ജ്യേഷ്ഠനെ പോലാണ് കണ്ടതെന്ന് വിക്രത്തിന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സങ്കടത്തിൽ തന്നെ ഇരിക്കുകയാണ് വിക്രം ഇപ്പോഴും. വാസവനാണെങ്കിൽ വിക്രത്തെ കാണാത്തതിൻ്റെ വെപ്രാളത്തിൽ എല്ലായിടത്തും ഓടി നടന്ന് നോക്കുവാണ്. ഈ സമയത്താണെങ്കിൽ ശ്രീകാന്തും വിളിക്കുന്നുണ്ട് വാസവനെ. വീട്ടിൽ പോയിട്ട് അവരെന്തോ പറഞ്ഞ് അവർക്കറിയുന്ന അറിയത്തില്ല എന്നാണ് പറഞ്ഞതെന്നുള്ള കാര്യം വാസവൻ ശ്രീകാന്തിനെ അറിയിക്കുകയാണ്. അപ്പം ശ്രീകാന്ത് പറയാണ്, അതൊക്കെ ചുമ്മാതെ അവർക്കറിയായിരിക്കും എവിടാണെന്ന്, എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അവനെ കണ്ടുപിടിക്കണം, ഇനിയും ദിവസങ്ങൾ നീണ്ടു പോകുന്നത് ശരിയാവത്തില്ല എന്ന് ശ്രീകാന്ത് പറയുകയാണ്. ഉടനെ തന്നെ കണ്ടുപിടിക്കുക എന്നുള്ളൊരു വാശിയിലാണ് വാസവൻ. ഈ സമയത്ത് ഫോൺ വെച്ച ശ്രീകാന്ത് ചന്ദ്രശേഖരനടുത്ത് പറയാണ്, അയാൾ എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കും, അല്ലെങ്കിലും ഇത്രയും മുറിവ് പറ്റിയ ഒരാൾ ഒത്തിരി ദൂരെയൊന്നും പോത്തില്ല, അവൻ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്, പക്ഷെ അവനെ സഹായിച്ചതാരാ എന്നുള്ളൊരു സംശയം ശ്രീകാന്ത് ചന്ദ്രശേഖരൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രശേഖരൻ പറയാണ്, ഇനി വേദ എങ്ങാനും ആയിരിക്കുമോ ഇനി അവനെ സഹായിച്ചെന്നുള്ളൊരു സംശയം ചന്ദ്രശേഖരനും ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കും ആ സംശയം ഇല്ലാതില്ല, ഉടനെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം, അവൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം അവൾക്ക് അവനെ ഒളിപ്പിച്ചിരുത്താൻ പറ്റും, ഉടനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളൊരു വാശിയിലാണ് ശ്രീകാന്ത്. ഈ സമയത്താണെങ്കിൽ വേദ നേരെ തിരിച്ച് വീട്ടിലെത്തി. എൻ്റെ മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. വിക്രം വരുണിനെ കുറിച്ച് പറഞ്ഞ കാര്യവും വിക്രം വരുണിനെ ഓർത്ത് സങ്കടപ്പെട്ട കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ് വേദയും. എന്നിട്ട് വേദ ആലോചിക്കണേ, നാളെ തന്നെ വിക്രത്തെ അവിടുന്ന് മാറ്റണം, ഇനി ശ്രീകാന്ത് എങ്ങാനും തേടി പിടിച്ച് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവുമെന്ന് വേദയ്ക്കറിയാം, അതുകൊണ്ട് നാളെ തന്നെ ഇങ്ങോട്ട് മാറ്റണം, അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ് വേദ. എന്നിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ ഉടനെ കണ്ടുപിടിക്കണം. വേദയ്ക്കൊരു സംശയമൊക്കെ ഉണ്ടല്ലോ ശ്രീകാന്തിനെ. അല്ല, വരുണിൻ്റെ കൊന്ന കുറ്റം വിക്രത്തിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത് ശ്രീകാന്താണെന്ന് വേദയ്ക്ക് മനസ്സിലായി. പക്ഷേ വരുണിനെ കുത്തിയതാര്, ഇനി ശ്രീകാന്ത് തന്നെയാണോ എന്നുള്ളൊരു സംശയത്തിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അതിന് കുറച്ച് തെളിവും കൂടെ കിട്ടേണ്ട കാര്യം മാത്രമേ വേദയ്ക്കുള്ളൂ. വേദ ഇങ്ങനെ അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ തന്നെ എങ്ങനെയെങ്കിലും വിക്രത്തെ ഇവിടെ കൊണ്ടുവരണം, അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് വേദ.